ഹലോ ചക്കരകളെ, ഞാൻ എനിക്ക് സമയമൊന്നും കിട്ടിയില്ലേ, ഇപ്പോഴാണ് ഞാൻ എനിക്ക് സമയം കിട്ടി. ഞാൻ എൻ്റെ കമൻറ്റിലേക്കൊക്കെ നോക്കി എൻ്റെ വീഡിയോ എത്ര വരെ ഓടിയെന്നൊക്കെ ഞാനിങ്ങനെ നോക്കും. നോക്കിയപ്പോൾ എൻ്റെ ദൈവമേ, ആ ചന്തിന്ന് കണ്ട വീഡിയോ ഓടടാ ഓട്ട പതിനെട്ട് കഴിഞ്ഞ്. ഞാനപ്പോൾ ഓർക്കുക, ഓ ആ തമ്മിൽ കണ്ടിട്ട് എല്ലാം കയറി കണ്ടിരിക്കുവാണ്. ഇനി മുതൽ ഞാൻ അങ്ങനെ ഓരോരോ അവയവത്തിൻ്റെ പേരങ്ങോട്ട് വെക്കാൻ പോകും എൻ്റെ വീഡിയോ ഓടാത്തത് കൊണ്ട്. ഒരു ലക്ഷം പേര് സബ്സ്ക്രൈബ് ചെയ്തതാണ്. ഇതെന്താണ് പത്ത് പതിനഞ്ച് പന്ത്രണ്ട് പതിനെട്ട് പേരുടെ അപ്പുറം ഇരുപത് ഇരുപത് പേരുടെ അപ്പുറം ഇത് വീഡിയോ ഓടാത്തതെന്താണ്? നിങ്ങളിത് കാണുന്നില്ലേ? എന്തേ എവിടെ പോയി എല്ലാവരും? പിന്നെ എന്നോട് എല്ലാവരും ചോദിക്കുകയാണ്, ഇന്ന് വെളുപ്പാൻ കാലത്ത് എനിക്കൊരു മെസ്സേജ്, എനിക്ക് ശ്വാസം മുട്ടുന്നത്, എനിക്ക് വിഷമം, എനിക്ക് മുല്ലപ്പെരിയാർ ഡാം പൊട്ടി അതിൻ്റെ കാര്യമൊക്കെ ഓർത്ത് ഭയങ്കര വിഷമം സിഗുമ. അയ്യോ വയനാട്ടിലെ വീഡിയോകൾ കണ്ട് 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 ഞാൻ മടുത്ത്, എനിക്ക് ജീവിതം മടുത്ത്. ഇങ്ങനെ ഒരാളല്ല, ഇന്നൊരു ഒരു പത്ത് മുപ്പത്തഞ്ച് വയസ്സുള്ള പെൺകുട്ടിയാണെന്ന് തോന്നി. ഇത് പറഞ്ഞൊരു കുടുംബമായിട്ട് ജീവിക്കുന്ന പെണ്ണ് കുറേ കൊടുത്തെനിക്ക് എനിക്ക് ഒരു നാഗവല്ലി കൂടിയണൊക്കെ കുറേ പഠിച്ചു. ഞാൻ പറഞ്ഞു നിങ്ങളോട് ആര് പറഞ്ഞു നെഗറ്റീവ് വീഡിയോ കാണാൻ? എനിക്ക് പറയാനുള്ളത്, എന്നോട് എനിക്ക് അവിടെ നിന്ന് ഓരോരുത്തരും നല്ല ചെറിയ ചെറിയ വീഡിയോകൾ, അതായത് ശവം എടുത്ത് ഇങ്ങനെ വെക്കുന്നത്, എടുത്ത് ഇങ്ങനെ കുഞ്ഞുങ്ങളുടെ വലിയവരുടെയൊക്കെ എടുത്തെടുത്ത് വെക്കുന്ന വീഡിയോ എടുത്ത് ഇട്ട് തന്ന്, അതായത് ഒരു വീഡിയോ ഒരു പത്രക്കാർക്ക് പോലും കിട്ടാത്ത പോലത്തെ ഓരോരോ ക്ലിപ്പുകളാണ് ഓരോരുത്തർ എനിക്ക് അയച്ചു തന്നത്. ഞാൻ അപ്പം തന്നെ ഡിലീറ്റ് ചെയ്തേക്കും. എന്തുകൊണ്ടാന്ന് വെച്ചാൽ എനിക്ക് അങ്ങനത്തെയൊന്നും എനിക്ക് എനിക്ക് കാണാൻ ശേഷിയില്ലാത്തത് ഞാൻ നിങ്ങളിലേക്ക് സ്പ്രെഡ് ചെയ്ത് ആ നിങ്ങളത് വീണ്ടും വീണ്ടും കാണുമ്പോൾ എനിക്കൊരു പക്ഷേ ഒരു പക്ഷേ വ്യൂസ് കൂടുമായിരിക്കും. എനിക്കങ്ങനത്തെ വ്യൂസും വേണ്ട, അങ്ങനത്തെ കാശും വേണ്ട. അതുകൊണ്ട് ഞാൻ അത് സ്പ്രെഡ് ചെയ്യിക്കാത്തതാണ്. എനിക്ക് നെഗറ്റീവിനെ ആകർഷിക്കാനും നിങ്ങളിലേക്ക് പകർത്താനും താല്പര്യമില്ലാത്തതുകൊണ്ട്. പിന്നെ മുല്ലപ്പെരിയാറിനെ കുറിച്ച് പറഞ്ഞില്ലെന്ന് പറഞ്ഞാൽ, മുല്ലപ്പെരിയാറിനെ കുറിച്ച് ഞാൻ പറയാത്തത് നിങ്ങൾ നമ്മൾ വിചാരിച്ച് നടക്കുന്നൊരു കാര്യമല്ല. മുല്ലപ്പെരിയാർ പൊട്ടുമെന്ന് എന്തുറപ്പുണ്ട്? പ്രവചനാതീതമായ കാര്യമാണത്. ഇപ്പം നമ്മൾ മനസ്സിൽ വിചാരിച്ച കാര്യമാണ് ഇപ്പം ഇവിടെ ഇങ്ങനെ സംഭവിച്ചത്, വയനാട്ടിൽ ഇങ്ങനെ സംഭവിച്ചത്. നിങ്ങൾക്കൊന്നും വേറെ പണിയില്ല. നിങ്ങൾ സദാസമയം ചിരിക്കുന്ന വീഡിയോ എല്ലാം കാണും. നിങ്ങളൊന്നും നെഗറ്റീവ്, പ്രത്യേകിച്ച് കുടുംബിനികളായ സ്ത്രീകൾ ഒരിക്കലും നെഗറ്റീവ് എനർജിയുള്ള വീഡിയോകൾ കാണരുത്. അതെല്ലാം നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ നമ്മൾ സന്തോഷമില്ലാതിരിക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലെ എല്ലാ മക്കളിൽ, നമ്മുടെ ഭർത്താവിൽ, നമ്മുടെ മാതാപിതാക്കളിൽ, അവിടുത്തെ എന്തൊക്കെ അവിടെ ജീവജാലങ്ങളുണ്ടോ അതിലെല്ലാം നമ്മളുടെ ആ മൂഡ് ഓഫിൻ്റെ ഒരു പ്രതിഫലനം ഉണ്ടായിരിക്കും. നമ്മളുടെ ഉന്മേഷം, എനർജി, സന്തോഷ മനസ്സ്, നല്ല നമ്മൾ നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്നതിലുള്ള ഒരു പവർ, ഇതെല്ലാം നമ്മളുടെ പ്രതിഫലനം. ഇതും പോസിറ്റീവായിട്ടിരിക്കുന്നത് നമ്മൾ ആ വീട്ടിൽ ഭക്ഷണം പാകം ചെയ്യുന്ന ഉൾപ്പെടെ വീട്ടിലെല്ലാം ഇങ്ങേറ്റം പൂജാമുറിയിൽ വിളക്ക് കത്തിച്ച് നമ്മുടെ പ്രാർത്ഥനയിൽ പോലും നമ്മുടെ ഉണർവും ഉന്മേഷത്തിൻ്റെയും ഒരു പ്രതിഫലനം ഉണ്ടായിരിക്കും. അതേസമയം നെഗറ്റീവ് ആർജവിച്ചിങ്ങനെ ഇരിക്കുവാണെങ്കിൽ അതിൻ്റെ പ്രതിഫലനം നൂറിരട്ടിയായിട്ട് എല്ലാവരെയും ബാധിക്കും. അതുകൊണ്ട് കുടുംബിനികളെ കുടുംബിനികളായ സ്ത്രീകൾ എപ്പോഴും സന്തോഷത്തിൻ്റെ സന്തോഷി ചിരിക്കാൻ നോക്കുക, ചിരിക്കുന്ന വീഡിയോകൾ കാണുക, പോസിറ്റീവായിട്ടുള്ള നല്ല മോട്ടിവേഷൻ വീഡിയോകൾ കാണുക, അങ്ങനെയുള്ള വീഡിയോകൾ കണ്ടാൽ മതി നിങ്ങൾ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കുടുംബത്തിൻ്റെ ഒരു കുടുംബത്തിൻ്റെ മെയിൻ കേന്ദ്രബിന്ദു ആ വീട്ടിലെ ഗൃഹനാഥയാണ്. ആ ഗൃഹനാഥ ഒരിക്കലും ഇങ്ങനത്തെ വീഡിയോ കാണരുതെന്നാണ് ഞാൻ പറയുന്നത്. ചിരി കാണുക, നല്ല നല്ല പാട്ടുകൾ കേൾക്കുക, നല്ല ഡോക്ടേഴ്സൊക്കെ പറഞ്ഞിരുന്ന നല്ല നമ്മളെങ്ങനെ നമ്മുടെ ശരീരത്തെ സൂക്ഷിക്കണം, നമ്മൾ പിന്നെ രോഗപ്രതിരോധ ശേഷിയുള്ള എന്തൊക്കെ ഭക്ഷണം കഴിക്കണം, നമ്മുടെ വീട്ടിലുള്ളവർക്ക് എന്തൊക്കെ എങ്ങനെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, നമ്മുടെ വീടെങ്ങനെ ക്രമീകരിക്കണം, നമ്മളെങ്ങനെ പ്രാർത്ഥിക്കണം, നമ്മൾ നമ്മളെങ്ങനെ ജീവിക്കണം, നമ്മുടെ ഫൈനാൻസ് കൺട്രോൾ എങ്ങനെ വേണം, നമ്മൾ എല്ലാവരോടും എങ്ങനെ പെരുമാ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യുന്നവരുടെ വീഡിയോ നിങ്ങൾ കാണും. നിങ്ങളൊരിക്കലും ഈ നെഗറ്റീവ് എനർജിയെ വിതറുന്നവരുടെ അങ്ങനെയുള്ള വീഡിയോ ഒരിക്കലും നിങ്ങൾ ഒരിക്കലും അതിനെ കണ്ട് അവർക്ക് വ്യൂസ് കൂട്ടി കൊടുക്കരുത് എന്നെനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇങ്ങേയറ്റം വിവസ്ത്രയായ ഒരു സ്ത്രീയുടെ വീഡിയോ പോലും നമ്മൾ കണ്ടിട്ട് നമ്മൾ ഒരു നെഗറ്റീവ് എന്താ ഇങ്ങനെ അതും ഒരു നെഗറ്റീവാണ്, കാണരുതെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. ചിലപ്പോൾ സമയത്തൊക്കെ ഞാൻ പോയി ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ കമൻറ്റ് കണ്ട് ചിരിക്കാൻ വേണ്ടി പോകാറുണ്ട്. ആ വീഡിയോ ഞാൻ കാണത്തില്ല, പക്ഷെ എനിക്ക് അതിൻ്റെ അടിയിൽ ഇരിക്കുന്ന കമൻറ്റ് കണ്ട് ചിരിക്കാൻ, ഇതിന് ചിരിക്കാനാണ്. ആ ചിരിക്കുമ്പോൾ നമുക്കൊരു എനർജി, നമ്മുടെ രക്തം നല്ലൊരു ഹോർമോൺ, നമ്മുടെ ശരീരം നല്ലൊരു ഹോർമോൺ ഉൽപ്പാദിപ്പിക്കും, തലച്ചോറൊക്കെ നല്ല ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടും, നമുക്ക് സന്തോഷവും ഒരു ഉന്മേഷവും ഒക്കെ ചിരിച്ച് നടക്കും നമ്മൾ. ഞാൻ ചിരിക്കാനാണ് നോക്കുന്നത്. നമ്മൾ എപ്പോൾ ഒരു ഒരു എന്തായാലും നമ്മുടെ നാട്ടിൽ ദാരുണമായ ഒരു അന്ത്യ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായി. നമ്മൾ അതും തലയിലേറ്റി നെഞ്ചിലേറ്റി നമ്മൾ നടക്കരുത്. നമ്മുടെ മനസ്സിൽ നിന്നതും നമ്മുടെ ജീവിതത്തിൽ നിന്നും അതെല്ലാം നമ്മളെ മറക്കണം. അതെല്ലാം മറന്നിട്ട് നമ്മൾ ഇനി മുന്നോട്ട് പോകാനുള്ള മാർഗം നോക്കണം കേട്ടോ. നമ്മളെ തളർത്തുന്ന, നമുക്ക് നിരാശ തരുന്ന, നമുക്ക് വിഷമം തോന്നുന്ന ഒരു കാര്യങ്ങളിലേക്ക് മനസ്സും കണ്ണും കൊടുക്കരുത്, ചെവിയും കൊടുക്കരുത്. എങ്കിൽ നമുക്ക് പൂർ പൂർവാധിക ശക്തിയോടുകൂടി നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. എങ്കിൽ നമുക്ക് മുന്നോട്ട് പോയി നമുക്ക് ജീവിച്ചല്ലേ പറ്റൂ, അല്ലേ? നിരാശപ്പെട്ടും എവിടെയെങ്കിലും ചടഞ്ഞുകൂടി അടിഞ്ഞുകൂടി വിഷമിച്ച് വിലപിച്ച് ജീവിക്കുന്നതാണ് നമ്മൾ ഉന്മേഷത്തോടെ നല്ല എനർജിയോടെ എന്ത് വന്നാലും ഫൈറ്റ് ചെയ്ത് ജീവിക്കുന്നതാണ് നല്ലത്. നിങ്ങൾ ചിന്തിച്ചു നോക്ക്. എപ്പോഴും സുഖം കിട്ടുമെന്ന് നമ്മൾ ചിന്തിക്കരുത്. നമ്മുടെ ജീവിതത്തിൽ പോട്ടെ, ഈ പ്രകൃതിയിലാണേലും നമ്മുടെ കൂടെ നിൽക്കുന്നവർക്കാണേലും എപ്പോഴും നമ്മൾ ചില പല ദുഃഖങ്ങളിലൂടെ അവരനുഭവിക്കുന്നത് കടന്നു പോകുന്നത് കാണുമ്പോൾ നമുക്കൊരു വിഷമം തോന്നും. നമ്മളതിനെ നമ്മുടെ മനസ്സിൽ വെക്കാതെ മാറ്റിയിട്ട് നമ്മൾ മുന്നേറാൻ നോക്കണം കേട്ടല്ലോ. എനിക്കതാ പറയുന്നത്, നല്ല പാട്ടുകൾ കേൾക്കുക. ഇപ്പം വൈകുന്നേരം ആകുമ്പോൾ എന്തായിരുന്ന സന്ധ്യാനാമമൊക്കെ ചൊല്ലി, അല്ലെങ്കിൽ ഈശ്വര പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് എല്ലാവരും കൂടി ഇരുന്ന് കുടുംബമായിട്ട് ഒരുമിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് ആ അടുക്കളയും പാത്രങ്ങളെല്ലാം ക്ലീൻ ചെയ്ത് വെച്ച് നമ്മുടെ ശരീരമൊക്കെ ക്ലീനാക്കി വൃത്തിയാക്കി പല്ലൊക്കെ തേച്ച് നല്ല മിടുക്കിയായിട്ട് നല്ല സുഗന്ധങ്ങളൊക്കെ പൂശി ഒരു വിയർപ്പ് മണമൊന്നും ഉണ്ടാകരുത്. നമ്മുടെ ഭർത്താവിൻ്റെ കൂടെ വന്ന് കിടക്കുമ്പോൾ നല്ല സുന്ദരിയായിട്ട് നല്ല സ്മെല്ലായിട്ട് വന്ന് കിടക്കണം, നല്ല വൃത്തിയായിട്ട് വന്ന് കിടക്കണം. നമ്മുടെ ബെഡ്ഷീറ്റൊക്കെ മാറ്റി നല്ല സൂപ്പർ വീടൊക്കെ എപ്പോഴും ഒരുക്കി വെക്കണം, നല്ല എന്നും അങ്ങനെ ആയിരിക്കണം. അപ്പോൾ നമുക്കൊരു പോസിറ്റീവ് വൈബ് ഉണ്ടാവും. മനസ്സിലായോ? നമ്മുടെ ഭർത്താവൊക്കെ നമ്മളെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യും. സ്ത്രീ എപ്പോഴും ഒരുങ്ങിയിരിക്കണമെന്ന് ഞാൻ അതുകൊണ്ടല്ലേ പറയുന്നത്. അപ്പം മഹാലക്ഷ്മിയാണോ സ്ത്രീ, നിങ്ങൾ മറന്നു പോകരുത്. ഓരോ സ്ത്രീയും അങ്ങനെ തന്നെയാണ്. അപ്പം നമ്മൾ ഈ നെഗറ്റീവിനെ ഒരിക്കലും എടുക്കരുത്, മനസ്സിലായല്ലോ? എന്നിട്ട് നല്ല പ്രാർത്ഥനയോട് നല്ല പാട്ടൊക്കെ വെച്ച് നല്ല സമാധാനത്തോടെ നാളെ അല്ലെ മറ്റന്നാൾ അല്ലെങ്കിൽ ഈ മാസം അടയ്ക്കാനുള്ള ബാങ്ക് ലോണിനെ പറ്റിയും കടത്തിനെ പറ്റിയും മറ്റുള്ളവരുടെ ഏഷണിയും ഇങ്ങനെയുള്ള പരദൂഷണങ്ങളും ഒന്നും നമ്മൾ കിടപ്പറയിലേക്ക് കൊണ്ടുവരില്ല. നമുക്കവിടെ സന്തോഷവും ഇഷ്ടവും തോന്നുന്ന ജോക്കും സന്തോഷവും നല്ല പാട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവരാവുള്ളൂ. ഉന്മേഷം തരുന്ന കാര്യങ്ങൾ മാത്രമേ അവിടെ ഉണ്ടാകാവുള്ളൂ കേട്ടാ. അപ്പോൾ അങ്ങനെ നല്ല സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ നോക്കുക. നെഗറ്റീവ് അവിടെ കിടക്കേ കിടന്നിട്ട് വീണ്ടും തോണ്ടും, തോണ്ടിയിട്ട് എവിടെ ആര് ചത്ത്, കൊലപാതകം എവിടെ നടന്ന്, ആരെ റേപ്പ് ചെയ്ത്, എവിടെയൊക്കെ ഭൂമി കുലുങ്ങി, എന്നിട്ട് അത് എഴു എഴുന്നിട്ട് നോക്കുക. എന്നിട്ട് കിടന്നാൽ പിന്നെ നമ്മളെ നേരം വെളുക്കുമ്പോൾ ഈ ഇതിൻ്റെ ഇരട്ടി നെഗറ്റീവ് എനർജി ആയിട്ടിരിക്കും. നേരെ എടുക്കുമ്പോൾ നമുക്ക് ദേഷ്യം വരല്, നമുക്ക് നമുക്ക് എവിടെയെങ്കിലും കിടന്നാൽ നോക്കില്ല, നമ്മുടെ ശരീരം പൊങ്ങുന്നില്ല, നമുക്ക് മൂഡ് ഓഫ്, തലവേദന, നമുക്ക് എല്ലാം ചെയ്യാൻ മടി, ഇങ്ങനെയൊക്കെ തോന്നും. അതെന്തൊക്കെ രാത്രി കിടന്നിട്ട് നമ്മൾ എഴുന്നേക്കുന്ന, രാത്രി കിടക്കുമ്പോൾ നമ്മളിങ്ങനത്തെ നെഗറ്റീവായ കാര്യങ്ങൾ കണ്ടിട്ട് കിടക്കുമ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മളെ കൊള്ളില്ല. മനസ്സിലായ? നമ്മൾ മൂഡ് ഓഫായിരുന്നാൽ നമ്മുടെ വീട്ടിലെ ഓരോ ജീവനും അവിടെ നമ്മുടെ അമ്മായിയമ്മ കാണോ, അമ്മായിയച്ഛൻ കാണോ, അല്ലെ അച്ഛൻ കാണോ, അമ്മ കാണോ, ആരെങ്കിലും ആട്ടെ, നമ്മുടെ ഭർത്താവ്, നമ്മുടെ മക്കൾ, നമ്മുടെ വീട്ടിലെ പട്ടിയും പൂച്ചയുണ്ട്, അതുവരെ നമ്മളിൽ നിന്ന് ആ നെഗറ്റീവ് അവരിലേക്ക് പകരും. ഈ നെഗറ്റീവ് എനർജിയായിട്ട് എഴുന്നേറ്റിരിക്കുന്ന ഒരു സ്ത്രീ, അതായത് ഒരു കുടുംബത്തിൻ്റെ പ്രധാന ബിന്ദു, കേന്ദ്ര ബിന്ദു ആ വീട്ടിലെ ഗൃഹനാഥയാണ്. അവരാണ് അവിടെ മഹാലക്ഷ്മിയെ പോലെ ഇരിക്കേണ്ടത്. അവരിൽ നിന്നാണ് എല്ലാവരിലേക്കും സ്നേഹവും സഹനവും ഇഷ്ടവും സന്തോഷവും ഒക്കെ സ്പ്രെഡ് ചെയ്യുന്നത് ഒരു വീട്ടമ്മയിൽ നിന്നാണ്. ഇവിടെ ഞാൻ മൂഡ് ഓഫ് ആയിട്ടിരുന്നാൽ ഇവിടെ നല്ല കറി കാണത്തില്ല, ഈ വീട് വൃത്തിയായിരിക്കത്തില്ല, എൻ്റെ Boban സമയത്ത് ഭക്ഷണം കൊടുക്കാൻ പറ്റത്തില്ല, ഇവിടെ ആകപ്പാട് അലങ്കോലമായി കിടക്കും. ആണോ വാവേ?
പിന്നല്ലേ, പെണ്ണല്ലേ എല്ലാം ചെയ്യുന്നത്.
പെണ്ണ് തന്നെയാണ്, എന്തെല്ലാം പറഞ്ഞാലും സ്ത്രീ തന്നെയാണ്. അല്ല, അമ്മയാണ് സ്ത്രീ, ഭാര്യയാണ് സ്ത്രീ, സഹോദരിയാണ് സ്ത്രീ, ഒരു കുടുംബത്തിൻ്റെ വിളക്കാണ് സ്ത്രീ എന്നൊക്കെ പറഞ്ഞാൽ വെറുതെ ഒന്നുമല്ല ചക്കരകളെ. അപ്പം നമ്മൾ നമ്മളിലേക്ക് പകരേണ്ടത് പോസിറ്റീവ് എനർജി തന്നെയാണ്. അത് അത് മാത്രം നമ്മൾ ഇവിടുന്ന് എല്ലായിടത്തുനിന്നും എടുക്കാവുള്ളൂ. നിങ്ങൾ ചിരിക്കുന്ന വീഡിയോകൾ മാത്രമേ കാണാവുള്ളൂ. നല്ല നല്ല പാട്ടുകൾ കാണും, നല്ല മെലഡിയൊക്കെ കേൾക്കുക കേട്ടോ. അപ്പം നമ്മുടെ മനസ്സിന് ഉന്മേഷവും സന്തോഷവും വരും. അങ്ങനെ നല്ല കൂട്ടുകെട്ടുകൾ മാത്രം ഉണ്ടാവുള്ളൂ. നല്ല ഫ്രണ്ട്സുമായിട്ട് സംസാരിക്കുക. നമ്മളെപ്പോഴും നെഗറ്റീവായിട്ട് സംസാരിക്കുന്നവരെ നമ്മളെ നെഗറ്റീവ് മാത്രം പറയും, മറ്റുള്ളവരുടെ കുറ്റവും കുറവും ഒക്കെ പറയുന്നവരായിട്ടൊക്കെ നമ്മളെപ്പോഴും ചെവി അടച്ച് അവരുമായിട്ട് എപ്പോഴും ഡിസ്റ്റൻസ് ഇടുക. നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യം, നല്ല കാര്യങ്ങൾ, നല്ലപോലെ ഒരുങ്ങുന്ന കാര്യങ്ങൾ, എവിടെയെങ്കിലും യാത്ര പോണ കാര്യങ്ങൾ, അങ്ങനെ നമ്മുടെ വീടൊരുക്കുന്ന കാര്യങ്ങൾ, നമ്മൾ സാമ്പത്തിക ഭദ്രതയുടെ കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുക. നമ്മുടെ മുന്നോട്ടുള്ള പോക്കിനെ കുറിച്ച്, നമുക്കൊരു തൊഴിലിടണം, നമുക്ക് ജീവിക്കണം, ഒരു വരുമാനം ഉണ്ടാക്കണം, ഇങ്ങനെ എന്ത് മാർഗം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചിന്തിക്കുക. നമ്മളെങ്ങനെ. അപ്പം ആ വീഡിയോ മുറിഞ്ഞു ഒരു കോള് വന്നാണ്ട് ഞാൻ രണ്ടാമതെൻ്റെ ഇത് പോയി അങ്ങ്. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. അതുകൊണ്ട് നെഗറ്റീവായിട്ട് ആരും ഒന്നും ചിന്തിക്കാതെ ഇങ്ങനത്തെ വീഡിയോകൾ നിങ്ങൾ ഒരിക്കലും കണ്ട് അതിനെ പ്രോത്സാഹിപ്പിക്കരുത്. ഞാൻ പറയുന്ന പോലെ നിങ്ങൾ സന്തോഷവും ചിരിയും കളിയും ഉള്ള വീഡിയോകൾ മാത്രം കാണുക. നിങ്ങളെ ചിരിപ്പിക്കുന്ന വീഡിയോകൾ മാത്രം കാണുക. ഇന്നസെൻറ്റിൻ്റെയും സുകുമാരി ചേച്ചിയുടെയും നമ്മുടെ അങ്ങനെ പല പല കോമഡി താരങ്ങളുടെയൊക്കെ ഇല്ലേ, അങ്ങനെയുള്ളവരുടെയൊക്കെ കണ്ട് കൽപ്പനയുടെയൊക്കെ കണ്ട് കണ്ട് നമ്മൾ ചിരിച്ചിട്ട് കിടന്നുറങ്ങാൻ നോക്കുക കേട്ടോ. ഒരു കാരണവശാലും നെഗറ്റീവിനെ നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് വലിച്ചുകൊണ്ട് വരല്.